ബിജിൻ, കേൾക്കാമെങ്കിൽ മൃതദേഹം ഇപ്പോൾ വീട്ടിലെത്തിയോ?
സൈഫുദ്ദീൻ ഇല്ല, കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ്. ഒരു കാ മണിക്കൂർ കൂടി കഴിഞ്ഞാകും മിഥുന്റെ ചേതനയേറ്റ ശരീരം ഈ വീട്ടിലേക്ക് എത്തിക്കുക. ഒപ്പം തന്നെ അമ്മ ഹരിപ്പാട് കഴിഞ്ഞു എന്നാണ് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ ഒരു രണ്ട് മണി നമ്മൾ പ്രതീക്ഷിച്ച സമയത്ത് തന്നെ പോലീസിന്റെ എസ്കോർട്ട് വാഹനത്തിന്, അതുകൊണ്ട് തന്നെ കൂടുതൽ മറ്റു തരത്തിലുള്ള ബ്ലോക്കുകളിലൊന്നും പെടാതെ തന്നെ അമ്മയ്ക്കും അതുപോലെ തന്നെ അനിയനും ഒക്കെ ചേർന്നുള്ള വാഹന വ്യൂഹത്തിന് ഇങ്ങോട്ട് എത്താൻ കഴിയും എന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അമ്മയെയും മിഥുനെയും ഒരുപോലെ കാത്തിരിക്കുകയാണ് ഈ നാട്ടിലെ ആളുകൾ, ഒപ്പം തന്നെ ബന്ധുക്കളെല്ലാം. രണ്ട് സങ്കട കാഴ്ചകൾക്കാണ് എന്തായാലും ഈ നാട് അല്പസമയത്തിനകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഒന്ന് ചേതനയേറ്റ മിഥുന്റെ മൃതശരീരവുമായി എത്തുന്ന വാഹനം, ഒപ്പം തന്നെ അവനെ കാണാനായി അവസാനമായി കാണാനെത്തുന്ന അമ്മയുമായുള്ള വാഹന വ്യൂഹം, അത് രണ്ടും എത്തുന്ന കാഴ്ചകൾക്കായാണ് ജനങ്ങൾ മുഴുവൻ കാത്തിരിക്കുന്നത്. അവസാനമായി മിഥുനെ ഒരു നോക്ക് കാണാൻ എല്ലാവരും ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ബന്ധുക്കൾ, നാട്ടുകാർ, നമ്മളൊരുപക്ഷെ സ്കൂളിൽ കണ്ട കാഴ്ചയ്ക്ക് അപ്പുറമുള്ള ആളുകൾ ഇവിടെയും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ ചെറിയ സ്ഥല മാത്രമാണ് ഈ വീടിനോട് ചേർന്നുള്ളത്. അതിൻ്റെ ബാക്ക് വശത്തായിട്ടാണ് മിഥുന്റെ ചേതനയേറ്റ ശരീരം അവസാന യാത്ര നൽകി സംസ്കരിക്കുക. അതിനായി സജ്ജീകരണങ്ങളൊക്കെ ഇപ്പോൾ നടത്തുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഒക്കെയുണ്ട്. ബന്ധുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് സംസ്കരിക്കാനുള്ള മറ്റ് ക്രമീകരണങ്ങൾ ഒക്കെ നിലവിൽ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അധികം താമസമില്ലാതെ തന്നെ മിഥുന്റെ ചേതനയേറ്റ ശരീരവും ഒപ്പം തന്നെ അമ്മ സുജയെ കൊണ്ടുവരുന്ന വാഹനവും അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തിച്ചേരും എന്നുള്ളതാണ്. ഇവിടെ ഒരുപക്ഷെ ഇവിടെയും നടക്കുന്ന പൊതുദർശനത്തിൽ വളരെ ചുരുങ്ങിയ സൗകര്യം മാത്രമുള്ള ഈ വീട്ടിൽ അവരുടെ മിഥുന്റെ ഭൗതിക ദേഹം ഇവിടെ വെക്കുന്നതിന് ഒപ്പം അമ്മ യുടെ അമ്മ അവസാനമായി കാണാനെത്തുന്ന ആ സാഹചര്യവും ഈ നാട്ടുകാരെയും ഒപ്പം തന്നെ മലയാളികളെ പൂർണ്ണമായും സങ്കടക്കടലിലാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ രീതിയിൽ തന്നെയാണ് ഇന്ന് രാവിലെ കാണുന്ന കാഴ്ചകൾ. അച്ഛനും ഒപ്പം തന്നെ ബന്ധുക്കളും ഒക്കെ എന്ത് പറയണമെന്നറിയില്ല. എങ്ങനെ അമ്മ ഈ വിവരം അറിയിച്ചു എന്നത് പോലും ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അച്ഛൻ ഉള്ളത്. അങ്ങനെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. അമ്മൂമ്മ ഇപ്പോഴും, അതായത് ഇന്നലെ മിനിഞ്ഞാന്ന് ഈ വിവരം അറിഞ്ഞത് മുതൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മൂമ്മയുടെ ഓരോ സമയത്തെയും കരച്ചിൽ നമ്മുടെ ഉൾപ്പെടെ കരളലിയിക്കുന്നത് തന്നെയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊരു അപകടം തൻ്റെ കൊച്ചുമകനെ കൊണ്ടുപോകുമെന്ന് അവർ അവർക്ക് അറിയില്ലായിരുന്നു. ഒരുപക്ഷെ ഒരു ഒരു കുടുംബത്തിൻ്റെ തന്നെ അത്താണിയായി മാറാൻ അവൻ പോരടിച്ച് മുന്നേറും. ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവനായ അവനെ ഇങ്ങനെ ഒരു അപ്രതീക്ഷിതമായ വിയോഗം കൊണ്ടുപോകും എന്നറിഞ്ഞിരുന്നില്ല. ആ കരച്ചിലാണ് ഓരോ നിമിഷവും ഇവിടെ കേൾക്കാൻ കഴിയുകയും ചെയ്തത്.
ശരി വിജിൻ, സ്വാഭാവികമാണ് അവിടെ ആ വീട്ടിനകത്ത് കൂടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഈ നിമിഷം എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാതെ വിഷമിച്ചു പോകും. സ്വാഭാവികമായും അത് റിപ്പോർട്ട് ചെയ്യുന്നവർക്കും അതിൻ്റെതായ പ്രയാസങ്ങൾ ഉണ്ടാകും. എന്തായാലും ഒരു പത്താൾ ഒരുമിച്ച് വന്നാൽ തിങ്ങിപ്പോകുന്ന ആ വീട് വീടകത്തിനുള്ളിൽ വീ വിങ്ങിയും തേങ്ങിക്കരഞ്ഞും തളർന്നുപോയൊരു അമ്മൂമ്മയുണ്ട് ഇപ്പോൾ വിജിൻ സൂചിപ്പിച്ചതുപോലെ. പുറത്തൊരച്ഛനുണ്ട്. അവരൊക്കെ എങ്ങനെയായിരിക്കും അമ്മ സുജ വരുമ്പോൾ അവരെ സ്വീകരിക്കുക എന്നറിയാതെ, ഏത് വാക്കുകൾ കൊണ്ട് അവരെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ ബുദ്ധിമുട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏതായാലും രണ്ടുപേർ മിനിഞ്ഞാന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മിഥുനും ഒപ്പം അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് ആ കുടുംബത്തിൻ്റെ പ്രാരാബ്ധം മുഴുവൻ തലയിലേറ്റി ഗൾഫിലേക്ക് പോയ സുജയും ഏറെക്കുറെ ഒരുമിച്ച് തന്നെ ആ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ് അല്പസമയത്തിനകം. മിഥുൻ്റെ മൃതദേഹം ആ വീട്ടിൽ നിന്ന്, ക്ഷമിക്കണം, സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മിനിറ്റുകൾക്കകം വീട്ടിലേക്ക് എത്തും എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. നേരത്തെ യു ഷൈജു സൂചിപ്പിച്ചതുപോലെ ആ സ്കൂളിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴിയോരങ്ങളിൽ മുഴുവൻ ആളുകൾ കാത്തുപാർത്തു നിൽപ്പുണ്ട്, ആ വാഹനമെങ്കിലും ഒരു ഒരു നോക്കു കാണാൻ വേണ്ടി. കാരണം ആ വഴികളിലൂടെയൊക്കെ കളിച്ചുല്ലസിച്ച് സ്കൂളിലേക്ക് പോകുന്ന ഒരു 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 പതിമൂന്ന് വയസ്സുകാരൻ, അവൻ്റെ ചേതനയേറ്റ ശരീരമാണ് ആ വഴിയിലൂടെ അവസാനമായി ഒരു വട്ടം കൂടി വരുന്നത്. അതുകൊണ്ട് ആ നാട്ടുകാർക്കൊക്കെ ആ വേദന ഹൃദയഭേദകമാണ്. ആ അതിദരിദ്രമായൊരു പശ്ചാത്തലത്തിലുള്ള ആ വീടിൻ്റെ പിറകു വശത്താണ് അന്ത്യനിദ്രയ്ക്ക്, മിഥുൻ്റെ അന്ത്യനിദ്രയ്ക്കുള്ള ആ ഇടം ഒരുക്കിയിട്ടുള്ളത്. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ. midhun ആ വീട്ടിൽ വലിയ ഇടുങ്ങിയ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ഒരു വലിയ ജനാവലി വന്നാൽ അതിനെ ഉൾക്കൊള്ളാൻ പറ്റിയ സൗകര്യങ്ങളൊന്നും ആ വീടിനകത്തോ പുറത്തോ ഇല്ല. എങ്കിൽ കൂടിയും എത്രമാത്രം ആളുകൾ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട് midhun. പ്രമുഖരാരെങ്കിലും വീട്ടിലേക്കും എത്താൻ സാധ്യതയുണ്ടോ വിജിൻ?
സൈഫുദ്ദീൻ, എന്തായാലും അല്പസമയത്തിനകം രണ്ട് പേർ ഈ വഴിയിൽ ആണ് എത്തുക. ഈ ആളുകൾ ഒന്ന് മിഥുന്റെ ചേതനയേറ്റ ശരീരമാണ്, ഒന്ന് അവന്റെ പ്രിയപ്പെട്ട അമ്മയാണ്. അവർ രണ്ടുപേരും അല്പസമയത്തിനകം ഈ വഴിയിലൂടെ ഇങ്ങോട്ട് അവസാനമായി midhun ഈ വീട്ടിലേക്ക് എത്തുന്നു. ഒരുപക്ഷെ അവന് നല്ല സമ്മാനങ്ങളുമൊക്കെയായി എത്താൻ ആഗ്രഹിച്ചിരുന്ന അമ്മ പൊട്ടിക്കരച്ചിലും കണ്ണീരുമായി മാത്രം ഈ വീട്ടിലേക്ക് അല്പസമയത്തിനകം എത്തും. അതാണ് നിലവിൽ ഈ നാട്ടുകാരെയും സങ്കടപ്പെടുത്തുന്ന കാഴ്ച എന്ന് പറയുന്നത്. ആ കാഴ്ചയ്ക്ക് എ- എങ്ങനെ സാക്ഷ്യം വഹിക്കും എന്നറിയാതെയാണ് ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ മുഴുവൻ ഉള്ളത് എന്നുള്ളതാണ്. ഓരോ ആളുകളും ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്ന് അറിയാതെ ആ, ഇങ്ങനെ നിശ്ചലരായി നിൽക്കുന്ന കാഴ്ചയാണ് നിലവിൽ നമുക്കിവിടെ കാണാൻ കഴിയുക. ഒപ്പം തന്നെ അവനെ എങ്ങനെ സ്വീകരിക്കും, ചേതനയേറ്റ ഒരു ശരീരവുമായി എത്തുന്ന midhun എന്ന അവരുടെ പ്രിയപ്പെട്ട അവനെ എങ്ങനെ സ്വീകരിക്കും എന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ സ്കൂളിൽ പൊതുദർശനം നടക്കുമ്പോൾ ഉണ്ടായ വൈകാരികതയ്ക്ക് അപ്പുറം എത്രയോ മടങ്ങായിരിക്കും ഈ വീട്ടിലെ വൈകാരിക നിമിഷങ്ങൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്കൂളിൽ ആ, ചുരുങ്ങിയ കാലം മാത്രമേ മുമ്പാണ് അവൻ ആ സ്കൂളിലേക്ക് പഠിക്കാനായി എത്തിയത്. അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക്, ഒപ്പം തന്നെ ആ, അവൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇത്രയും വലിയ സങ്കടകരമായ കാഴ്ചയായി അത് മാറിയിട്ടുണ്ടെങ്കിൽ, അവൻ്റെ ഭൗതിക ശരീരവുമായി എത്തുന്ന ആ കാഴ്ച കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ആ, പക്ഷേ ഈ ഇത്രയും കാലമായി ജീവിച്ചിരുന്ന ആ പതിമൂന്ന് വയസ്സോളം കാലം, പതിമൂന്ന് വർഷങ്ങൾ അവൻ്റെ പ്രിയപ്പെട്ട ഇടമായിരുന്ന ഈ ആ, സ്ഥലം അത് എങ്ങനെ അവന് ജീവനില്ലാത്ത ശരീരവുമായി ആ, ഏറ്റെടുക്കും എന്നുള്ളതാണ് ഏ, കാണേണ്ടത്. അതിൻ്റെ തന്നെയാണ് ഇവിടെ കാണുന്നത്. അല്പസമയത്തിനകം തന്നെ ആ മിഥുന്റെ ഭൗതിക ശരീരവും മൃതദേഹവും ഒപ്പം തന്നെ അമ്മ, അ- അവൻ്റെ പ്രിയപ്പെട്ട അമ്മ, അവൻ്റെ ജീവിതം കൂടി അവന് നല്ല വിദ്യാഭ്യാസം നൽകി വലിയ നിലയിൽ എത്തിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച ആ അമ്മ കൂടി അല്പസമയത്തിനകം ഇങ്ങോട്ട് എത്തും. അതിന്.